ഹായ്, ഞാനിന്നൊരു പുതിയ പ്രോഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുക്കിംഗ് അല്ല കാണിക്കുന്നത്, എനിക്കൊരു ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ കുറച്ച് തുണി ഐറ്റംസാണ് കാണിക്കുന്നത്. നൈറ്റിയും ഫ്രോക്ക് നൈറ്റി നൈറ്റിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണം. ഓക്കെ, അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്, അജ്രക്കിൻ്റെ. ഇത് നമുക്ക് വീട്ടിലും വീട്ടിലും ഇടാം, പിന്നെ ഇരുട്ട് പുറത്ത് പോകണമെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് പോകാം. അത്യാവശ്യമാണെങ്കിൽ നല്ല തുണിയാണ്, അജ്രക്കാണ്, നല്ല പ്രോഡക്റ്റ്. വേറെയും കാണിച്ചു തരാം. കുറേ കളർ വന്നിട്ടുണ്ട്, കുറച്ച് കളർ പോയി പോയിട്ടുണ്ട്. ഇപ്പോൾ കുറേ കളറുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരണം, സെലക്ട് ചെയ്യണം. എല്ലാം നല്ല ഐറ്റംസാണ് വന്നിരിക്കുന്നത്. പുതിയ പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, കണ്ടോ? പുതിയ പുതിയ ഐറ്റംസ്. കണ്ടോ, ഇത് ബാക്കാണ്, ബാക്കിൽ കെട്ട് വരുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാം. നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ആ ഞാനിപ്പോൾ കാണിച്ചില്ലേ, അതിൻ്റെ വേറൊരു ഐറ്റമാണ്. ഞാനെല്ലാം തുറന്ന് കാണിക്കുന്നില്ല. ഇതെല്ലാം ഐറ്റംസാണ്, ഇപ്പോൾ വന്ന പ്രോഡക്റ്റുകളാണ്. കുറേ പോയിട്ടുണ്ട്, എല്ലാവരും വന്നെടുത്തിട്ടുണ്ട്. ഇത് അജ്രക്കിൻ്റെ തന്നെയാണ്. ഇത് പിന്നെ ഫീഡ് ചെയ്യുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്ന നൈറ്റി തന്നെയാണ്. രണ്ട് സൈഡും ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക. ഇനി അടുത്ത ഐറ്റംസ് നൈറ്റി കാണിക്കാം. നൈറ്റി നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. ഞാൻ പ്യുവർ കോട്ടൺ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കളറൊന്നും പോകത്തില്ല. നല്ല പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാം, നമുക്ക് നല്ല ശരീരത്തിടുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിടക്കും. ഓക്കെ, അടുത്തത് കാണിക്കാം. അടുത്ത ഐറ്റംസ് ഇത് ചുരുക്ക് വരുന്നത്, ഫ്രണ്ട് ഇങ്ങനെ ചുരുക്ക് വരുന്ന വേറൊരു ഐറ്റം, വേറൊരു ഐറ്റമാണ്. ഏ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ ഞാൻ പിന്നെ പറയാം. എല്ലാം ഇരുന്നൂറ്റി പത്ത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് സ്റ്റാർട്ടിങ്. കാല് വയ്യാത്തത് കൊണ്ടാണ് ഇരുന്ന് കാണിക്കുന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. ഇതിൻ്റെ എല്ലാ കളക്ഷനും ഉണ്ട്, പല പല കളറുണ്ട്, പല പല മോഡലുണ്ട്. ഞാനിനി അതൊക്കെ വരുന്ന ഇതിലൊക്കെ കാണിക്കാം. ഇത് വേറൊരു കളറാണേ. ഇത് നല്ല രസമുള്ളതാ, നല്ല ഭംഗിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ല തുണിയാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്ന്. നല്ല രസമുണ്ട്. അപ്പോൾ എക്സ് എക്സൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. ത്രിബിൾ എക്സൽ ഉണ്ടായിരുന്നു, തീർന്നു.
ഇതും അതിൻ്റെ വേറൊരു ഐറ്റമാണ്. നേരത്തെ ആദ്യം കാണിച്ചില്ലേ, അതിൻ്റെ വേറൊരു ഐറ്റം. ഇത് നല്ല ഭംഗിയില്ലേ?
ആൻറ്റി ഇതിൻ്റെ അതെ, ഇതിൻ്റെ റേറ്റ് എത്രയായിട്ട് വരും?
നിങ്ങൾക്ക് നൈറ്റിയാണോ വേണ്ടത്? ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റമ്പതാണ്. ഇരുന്നൂറ്റി പത്ത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആഹാ, ഏതൊക്കെ സൈസ് കാണും?
ഏതൊക്കെ സൈസ് വേണ്ടത്? ഫ്രോക്ക് നൈറ്റി വേ ഉണ്ട്, സാധാ നൈറ്റി ഉണ്ട്. ഏതൊക്കെയാണ് വേണ്ടത്? എത്ര എണ്ണം വേണം?
ഒരു രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഉം.
ഇത് ഇഷ്ടപ്പെട്ടോ?
അതെ അതെ, ഇഷ്ടമായി.
ഏ വേറെ ഏതാ വേണ്ടേ?
ആ, ഒരു ഫ്രോക്കും കൂടി എടുക്കാം.
ഒരു ഫ്രോക്ക് നൈറ്റിയാ?
ആ.
ഫ്രോക്ക് നൈറ്റി, ആ ഫ്രോക്ക് നൈറ്റി എടുത്തേ. ഇതാണോ വേണ്ടത്?
അതെ അതെ. ആ.
ഏ ഇത്രയും മതിയോ?
ഉം.
ഇത് നല്ല നൈറ്റിയാ. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
നന്നായിരിക്കും. കാരണം ഇത് വീട്ടിൽ യൂസ് ചെയ്യാം, ഇത് പുറത്തും നമുക്ക് ഇട്ടിട്ട് പോകാം. പെട്ടെന്ന് ഇപ്പോൾ പോകണമെങ്കിൽ പെട്ടെന്ന് ചുരിദാറൊന്നും എടുത്തിടണ്ട, പെട്ടെന്ന് ഇങ്ങനെ തന്നെ വണ്ടിയിൽ പോകാം നമുക്ക്. നല്ല നല്ല ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ ഇവിടെ ചോയ്സ് വരുന്നതാണ്. ഇത് അജരക്കാണ് കേട്ടോ. അതാണ്ട് ഫ്രണ്ടിൽ നല്ല നെറ്റ് നെറ്റിൻ്റെ നല്ല റേ ലേസിൻ്റെ ഇതൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട് ഉണ്ടോ? നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എന്നെ കട എവിടെയാണ്, എൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാനതിൻ്റെ താഴെ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ വഴി ഞങ്ങൾക്ക് അയച്ചും തരാം, ഞങ്ങൾ അയച്ചു തരാം. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഓക്കെ.